എന്തോ പണിയായി കാണിച്ചത്? ഞാനിപ്പോ അയലൊക്കത്തുള്ളവർ വിളിച്ച് പറഞ്ഞിട്ട് വരുവാ. ഞാൻ ഇച്ചിരി അകലെയാന്ന് ഓർത്താ എന്നോട് എന്തും ആകാമെന്നാണോ? എന്നോട് ചോദിച്ചിട്ടാണോ എന്റെ ഭൂമി ഇപ്പൊ കയ്യേറിയത്? കയ്യാലെ പൊളിക്കുന്നു, റോഡ് വെട്ടുന്നു, അച്ഛനും കൂടെ അറിഞ്ഞോണ്ടാണോ ഇതെല്ലാം ചെയ്തത്? എന്തോ കഷ്ടമാ ഇത്. എന്നാ എന്നോടൊരു വാക്ക് പറയണ്ടായോ? അതും പറഞ്ഞില്ല.
എന്താ മോളെ നീ എന്നാ ദേഷ്യപ്പെട്ട് വരുന്നത്? എന്താ കാര്യം പറ. ഇവിടെ കിടന്നെന്തിനാ ഈ ബഹളം വെക്കുന്നത്?
അച്ഛൻ എനിക്ക് തന്നതൊക്കെ ശരിയാ, പക്ഷെ അച്ഛൻ കാണിച്ച ഒട്ടും മോശമല്ല. അച്ഛനും കൂടെ അറിഞ്ഞോണ്ടാണ് ഇതൊക്കെ ചെയ്തത്. എന്റെ ഭൂമി വെട്ടിയെടുത്ത് വഴി വെട്ടുമ്പോ എന്നോടും കൂടെ ഒരു വാക്ക് ചോദിക്കണ്ടേ? ഇപ്പൊ നാട്ടുകാർ പറഞ്ഞല്ലേ ഞാൻ അറിഞ്ഞത്. ഞാനിപ്പോ അറിഞ്ഞില്ലായിരുന്നല്ലോ. ഇപ്പൊ കണ്ടോ എന്തുമാത്രം ഭൂമി അവിടുന്ന് വെട്ടി വളച്ചെടുത്തേക്കുന്ന റോഡ് വെട്ടാൻ വേണ്ടിയിട്ട്.
മോളെ, ഇപ്പം ആ ഒരു കാര്യം നിന്നോട് ചോദിച്ചില്ല നീ പറഞ്ഞ് നീ ദേഷ്യപ്പെടുന്നു. ഇപ്പം ഞാനിപ്പം എന്താ നിന്നോട് ചോദിക്കാനാ? ഈ ഭൂമി എന്റേതായിരുന്നു. നിങ്ങൾ രണ്ട് പെൺമക്കൾ, അത് നിങ്ങൾക്ക് രണ്ടും കൂടെ വീതം വെച്ച് തന്നു. നിന്റെ മൂത്തവക്കും കൊടുത്തു, നിനക്കും തന്നു. അപ്പം നിനക്ക് അവിടെ വേണമെന്നാണ് നിനക്ക് തന്നത്. ഇപ്പം ഞാൻ ഇവിടെ വയ്യാതെ, കാലും വയ്യാതെ ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ആശുപത്രി ഒന്ന് പോകണമെങ്കിൽ ഒരു വണ്ടി ഈ മുറ്റത്തോടൊന്ന് കയറി വരണം. ഒരു ഓട്ടോയെങ്കിലും കയറി വന്നല്ല എനിക്ക് ആ ഓട്ടോ കയറി പോകാനൊക്കത്തുള്ളൂ. അപ്പം ഈ വിവരം പറഞ്ഞപ്പോഴാണ് നിന്റെ ചേട്ടത്തിയാ പറഞ്ഞത്, അച്ഛനൊരു കാര്യം ചെയ്യാം, ആ മൂലയ്ക്ക് ശകലം രണ്ടൊന്ന് കല്ലിളക്കി അവിടെ ഇടിച്ച് നമുക്കൊന്ന് നേരെയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിന്റെ ചേട്ടത്തി തന്നെയാ ആളെ കൊണ്ട് പോയി നിന്ന് അത് ഇടിച്ച് നേരെയാക്കിയത്. അത് ഇത്ര കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്താ ഇവിടെ അച്ഛനും മോളും കൂടെ ഒരു ബഹളം? നീ അത് പറയുന്നു, നിനക്ക് ഇതിന്റെ വല്ല ബുദ്ധിമുട്ടും അറിയാവോ? ഇവിടെ അച്ഛൻ ആഴ്ച 2-3 പ്രാവശ്യം ആശുപത്രി പോകണം. രാത്രിയിലായിരിക്കും, വെളുപ്പിനെ ആയിരിക്കും, ഉച്ചയ്ക്കായിരിക്കും, അറിയത്തില്ല. സഹായത്തിന് ആരുമില്ല. ഞാനിവിടെ കിടന്നുകൊണ്ട് കഷ്ടപ്പെടുന്നത് നീ വല്ലതും അറിയുന്നുണ്ടോ? ഞാനപ്പോൾ അയൽക്കാരെയാണ് വിളിക്കുന്നത്. ഇത്രയും ഭാഗം ഇവിടുന്ന് ഒരു 50 മീറ്റർ അങ്ങോട്ടുണ്ട്, ചുമന്നുകൊണ്ട് പോകണം, അല്ലെ പിടിച്ചെടുത്തോണ്ട് പോകണം. അപ്പം ഞാൻ അച്ഛനോട് അഭിപ്രായം പറഞ്ഞു, നമുക്ക് ആ ഭൂമിയുടെ ശകലം അരിഞ്ഞ് ഇങ്ങോട്ടൊന്ന് എടുത്താൽ കയ്യാലെ അങ്ങ് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഓട്ടോയോ കാറോ ഒക്കെ മുറ്റത്ത് വരും, അച്ഛനെ ആശുപത്രി കൊണ്ടുപോകാൻ എളുപ്പമുണ്ട് എന്ന് ഞാനാ പറഞ്ഞു കൊടുത്തത്. അത് നിന്റെ ഭൂമി ഞാൻ വക്രിച്ചെടുത്തതോ ഞാൻ വെട്ടിയെടുത്തതോ ഒന്നുമല്ല. ഒരു കാര്യം ചെയ്യ്, മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ മോൾ ഇവിടെ വന്ന് നിന്ന് നോക്ക്. ഒരു രണ്ട് മാസം നോക്കിയാൽ മതി, മോള് അച്ഛനെ ഒന്ന് നോക്കിയാൽ മതി. അപ്പം മനസ്സിലാവും അതിന്റെ. രാത്രി ഉറക്കമില്ല, ഊണില്ല, വെള്ളം കുടിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല, ഇവിടെ കിടന്ന് ഞാൻ കഷ്ടപ്പെടുന്നു. ഞാൻ ആരോടെങ്കിലും പരാതി പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഇനിയിപ്പോ ഇച്ചിരി മണ്ണരിഞ്ഞെടുത്ത് നീ കിടന്ന് ഈ ബഹളമെല്ലാം വെക്കുന്നത് കഷ്ടമാടി നിന്റെ കാര്യം.
ആ ചേച്ചിയും കൂടെ ഒത്തോണ്ടാണോ ഇതെല്ലാം ചെയ്യുന്നത്? ഞാനിപ്പോൾ അത്രയും ദൂരെ ആയി പോയതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്ത് കഷ്ടമാ, നല്ല വില കിട്ടേണ്ട ഭൂമിയാ അത്. വളച്ചിപ്പം വഴി അങ്ങോട്ട് വെട്ടി ഇവിടെ വിമാനം ഇറക്കുന്നുണ്ടോ? ഇപ്പൊ അതൊക്കെ എന്നോട് ചോദിക്കാതെ ചെയ്തത് എന്ത് കഷ്ടമാ അത്. ഞാൻ ഇത്രയും ദൂരെ ആയതുകൊണ്ടാണ് എന്നോട് പറയാതെ ഇങ്ങനെ ചെയ്തത്. അച്ഛനെ നമ്പി നമ്പി അച്ഛനെ നോക്കുവാൻ വേണ്ടി കൂടെ നിന്ന് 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 ഓരോന്ന് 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 കൈക്കലാക്കുക. ഞാൻ പോവുക, ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, ഞാൻ കൂടെ കേസ് കൊടുക്കാൻ പോവുക ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്തതിന്.
നിർത്തടി. നീ എന്താ പറഞ്ഞ? കേസ് കൊടുക്കുന്നു. നീ ആരുടെ പേര് കേസ് കൊടുക്കുന്നു? എൻ്റെ പേരിലോ? നിന്റെ തന്തയുടെ പേര് നീ കേസ് കൊടുക്കുന്നില്ലേ? എന്തോ ഇതിനാ? ഇനി നീ എന്താ പറഞ്ഞാണ് നീ കേസിന് പോകുന്നത്? നിനക്ക് ഞാൻ വസ്തു എഴുതി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. രണ്ട് പെമ്മക്കൊക്കെ അവിടെ ഇവിടെ മറ്റൊക്കെ അവിടെ മാറ്റി നിനക്കൊന്നും പറഞ്ഞിട്ടല്ല ഉള്ളോ. നീ കേസ് കൊടുക്കുന്നു അപ്പൻ്റെ പേരിൽ അല്ലെ അച്ഛൻ്റെ പേരിൽ നീ കേസ് കൊടുക്കുന്നു, തന്തയുടെ പേരിൽ കേസ് കൊടുക്കുന്നു, കൊള്ളാമല്ലോ. ഇനി നീ ഒന്ന് ഓർത്ത് നോക്കി, നാഴി മണ്ണിന് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. ഈ ബഹളം ഉണ്ടാക്കിയിട്ട് എന്നാ സാധിക്കും നീയൊക്കെ? നീ കഴിഞ്ഞ ദിവസത്തെ വാർത്തയൊക്കെ നീ കണ്ടോ? രാത്രി കിടന്ന് ഉറങ്ങിയതാ, നേരെ വിടുത്തപ്പോൾ മണ്ണുമില്ല ഒന്നുമില്ല, കയ്യിലുണ്ടായിരുന്നുമില്ല, ഉടുതുണി പോലും ഇല്ലാത്ത അവസ്ഥയിലായില്ലയോ? ഇത് കണ്ടാലും നീ ഒന്നും പഠിക്കുകയല്ല, എന്തോ ചെയ്യാനാ? എൻ്റെ പെൺമക്കൾ ഇങ്ങനെ ആയിപ്പോയല്ലോ. ഇവർ തങ്ങൾ തങ്ങൾ ഒരു ചേർച്ചയെ മുന്നോട്ട് പോവുകയില്ല, എന്തോ ചെയ്യാനാ?
അച്ഛനിപ്പോ എന്തിനാ അവളോട് ദേഷ്യപ്പെട്ടത്? അവൾക്ക് വിവരമൊന്നുമില്ല. പിന്നെ അവള് പറഞ്ഞത് അവൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല. അതുകൊണ്ട് പ്രായമായ മാതാപിതാക്കളെ അല്ലെ കിടപ്പായവരെയൊക്കെ നോക്കുന്നതിന്റെ ബുദ്ധിമുട്ട് നോക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ആ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ വിചാരിച്ചതും അങ്ങനെയാണ്. അവളങ്ങനല്ല വിചാരിക്കുന്നത്. അവൾ ഒന്ന് 10 ദിവസം നോക്കട്ടെ, അപ്പോൾ അതിന്റെ രുചിയൊക്കെ മനസ്സിലാകും. ഇന്നെല്ലാവരുടെയും ഒരു ചിന്തയുണ്ട്, പ്രായമായിട്ടുള്ളവരെ എല്ലാവരും അവിടെ ഇവിടെയും കൊണ്ടാക്കുന്നതിൻ്റെയൊക്കെ കാര്യം ഇത്. ഒരു ക്ഷമ വേണം അവരെയൊക്കെ നോക്കണമെങ്കിൽ. അങ്ങനെ അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന പോലെ അവരെ പരിചരിച്ചേ ഒക്കത്തുള്ളൂ, എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ആ സ്നേഹവും ആ കുഞ്ഞിലെ ഉള്ള വാത്സല്യവും ഒക്കെ അവർക്ക് നമ്മൾ കൊടുക്കണം. അതൊന്നും അവൾക്കറിയത്തില്ല. അവൾ ഓർക്കുന്ന ഇതൊക്കെ കുഞ്ഞുങ്ങളെയാണ്. 10 ദിവസം വന്ന് അവൾ നോക്കട്ടെ, അന്നേരം അറിയാം അവരുടെ സ്വഭാവം.